നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളെക്കുറിച്ചാണ്. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഐശ്വര്യം വർദ്ധിക്കുകയും ധനം നമ്മളുടെ വീട്ടിലേക്ക് വർധനവ് ഉണ്ടാവുകയും ചെയ്യും. പണത്തിന്റെ ഒഴുക്ക് തന്നെ നമുക്ക് മാറുന്നത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, കമന്റ് ബോക്സിൽ നിങ്ങൾ തന്നെ പറയൂ, നിങ്ങൾക്ക് വളരെയധികം ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലേ? വിളക്ക് ഇങ്ങനെ കൊളുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സമാധാനമില്ലേ? ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് തീർന്നു കിട്ടുന്നില്ലേ എന്നൊക്കെ നിങ്ങൾ നോക്കൂ. ഏതാനും ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദിക്കാൻ മടി കാണിക്കരുത്. നിങ്ങളുടെ ചോദ്യത്തിന് അപ്പോഴപ്പോഴേ നിങ്ങൾക്ക് ആൻസർ തരുന്നതായിരിക്കും. നമുക്കറിയാം, സകല ദേവതാ ചൈതന്യമുള്ള ഒരു വസ്തുവാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. അതായത് കൊത്തുപണികളോ ചിത്രപ്പണികളോ ഒന്നും ഉള്ളതല്ല. സാധാരണ നിലവിളക്കിന്റെ, സാധാരണക്കാരുപയോഗിക്കുന്ന നിലവിളക്കിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അഞ്ചു തിരിയിട്ട് നിലവിളക്ക് കൊളുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും കൈകൂപ്പുന്നത് പോലെ തിരിയിട്ട് നമുക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുന്നതിന് ഭദ്രദീപം എന്ന് പറയും. ഭദ്രദീപം തെളിയിക്കുന്നത് വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ പോലും രണ്ടു നേരവും ഭദ്രദീപം വീടുകളിൽ തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. ചെറുപ്പം മുതലേ ഭദ്രദീപം തെളിയിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മൾ ഭദ്രദീപം തെളിയിച്ചാണ് വീട്ടിൽ അഞ്ച് വിള തിരിയിട്ട് വിളക്ക് കൊളുത്തി കണ്ട് ശീലിച്ചവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടോ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ജീവിതത്തിലില്ല. ഓരോ ദിവസവും നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയല്ലാതെ താഴ്ച ഉണ്ടായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്? വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അത് ദൈവകോപം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. കാരണം സകല ദേവതാ ചൈതന്യമുള്ളതാണ് വിളക്ക്. വിളക്കിന്റെ അടിഭാഗം എന്ന് പറയുന്നത് ബ്രഹ്മാവും നടുഭാഗം എന്ന് പറയുന്നത് വിഷ്ണുവും മുകൾ ഭാഗം എന്ന് പറയുന്നത് പരമശിവനുമാണ്. അതുപോലെ നമ്മൾ അതിൽ നിലവിളക്കിൽ തിരിയിട്ട് നാളം തെളിയിക്കുമ്പോൾ അത് ലക്ഷ്മി ദേവിയായി മാറുന്നു. അതിലെ ചൂട് പാർവതി ദേവിയും വെളിച്ചം വിദ്യാദേവിയുമാണ്. അതായത് വെളിച്ചം അറിവുമായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വിളക്ക് സകല ദേവതാ ചൈതന്യമുള്ള ഒരു നിലവിളക്കാണ്. അപ്പോൾ നിലവിളക്കിനെ നമ്മൾ ആദ്യം തന്നെ എത്ര പവിത്രമായിട്ടാണ് നമ്മൾ ആ വിളക്കിനെ നമ്മൾ സൂക്ഷിക്കുന്നത്, എത്ര വൃത്തിയായിട്ടാണ് നമ്മൾ ആ വിളക്കിനെ സൂക്ഷിക്കുന്നത്, എത്രമാത്രം നമ്മൾ ആ വിളക്കിനോട് ബഹുമാനം കാണിക്കുന്നുവോ അത്രമാത്രം നമ്മളുടെ വീട്ടിൽ ഉയർച്ച വരും എന്നുള്ളത് മറ്റുള്ളവരുടെ അറിവനുസരിച്ചല്ല ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ വിളക്ക് കഴുകുമ്പോഴും അത് തുടയ്ക്കുമ്പോഴും അത് എടുക്കുമ്പോഴും അത് കൊളുത്തുമ്പോഴും ഒക്കെ നമ്മൾ അതിലൊരു ദൈവ ചൈതന്യം നമ്മൾ കാണണം എന്നുള്ളതാണ്. സകല ദൈവ ദേവ ചൈതന്യമുള്ള ഈ വിളക്കിനെ നമ്മൾ പരിപാവനമായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അങ്ങനെ നിങ്ങളുടെ മനസ്സിലൊന്ന് പ്രതിഷ്ഠിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരു കാരണവശാലും പീഠത്തിലോ തട്ടത്തിലോ അല്ലാതെ വിളക്ക് വെക്കാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ വിളക്ക് കഴുകിയതിന് ശേഷം എല്ലാം തുടച്ച് വൃത്തിയാക്കിയാലും അതൊരു തട്ടത്തിലോ പീഠത്തിലോ വെക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഉണക്കിയെടുക്കുമ്പോഴും അങ്ങനെ ശ്രദ്ധിക്കുക. വെറും വാളം പുളിയും എന്തെങ്കിലും ഒരു ലിക്വിഡ് വാഷും ഉപയോഗിച്ച് വേണം നമ്മൾ വിളക്ക് കഴുകാൻ. അല്ലാതെ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് പല രീതിയിലുള്ള പൊടികളും കാര്യങ്ങളും ഒക്കെ കിട്ടും. ഇതൊക്കെ മടി ഉപയോഗിച്ച് ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എന്നും വെള്ളം കാണിച്ച് ശുദ്ധമായ ജലത്തിൽ കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിലവിളക്കിനെ കുറിച്ച് നിങ്ങൾ ഇത്രയെങ്കിലും അറിഞ്ഞുകൂടണം. നമ്മൾ പണം കുന്നുകൂടുക തന്നെ ചെയ്യും വിളക്ക് കത്തിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞ് കൊളുത്തിക്കഴിഞ്ഞാൽ. നിലവിളക്ക് എന്ന് പറയുന്നത് തന്നെ ഹിന്ദു ആചാരപ്രകാരം രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ രാവിലെയും വൈകിട്ടും നിങ്ങൾ വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വൈകിട്ടാണെങ്കിൽ സൂര്യാസ്തമയത്തിന് മുൻപ് നാൽപ്പത്തെട്ട് മിനിറ്റ് മുൻപെങ്കിലും വിളക്ക് കൊളുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിൽ സൂര്യ ഉദി ഉദിക്കുന്നതിന് സൂര്യൻ ഉദിക്കുന്നതിന് നാൽപ്പത്തെട്ട് മിനിറ്റ് മുൻപ് വിളക്ക് കൊളുത്തുക. ഇതേപോലെ തന്നെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തെട്ട് മിനിറ്റെങ്കിലും ആ വിളക്ക് നിന്ന് എരിയുവാൻ അനുവദിക്കുക. അത്രയും നേരമെങ്കിലും പ്രാർത്ഥിക്കുക. ഒരു ലളിതാ സഹസ്രനാമം ജപിക്കണമെങ്കിൽ ഒരു മണിക്കൂർ വേണം. അതുപോലെ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കണമെങ്കിൽ അരമണിക്കൂർ വേണം. ഒരു ദേവീ മഹാത്മ്യം നമുക്ക് ഒരു പതിനാലാം പതിനൊന്നാം അധ്യായം മാത്രം ജപിക്കണമെങ്കിൽ നമുക്ക് എത്ര മിനിറ്റ് വേണം? ഇരുപത് മിനിറ്റ് വേണം. അപ്പോൾ മറ്റുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂറൊക്കെ പ്രാർത്ഥനയ്ക്ക് കൊടുക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു സമയം കൊടുത്താൽ മതി, രാവിലെയോ വൈകിട്ടോ കൊടുത്താൽ മതി. ബാക്കിയുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അത് രാവിലെ കുറച്ച്, വൈകുന്നേരം കുറച്ച്, ഏതായാലും എങ്ങനെയായാലും നാൽപ്പത്തെട്ട് മിനിറ്റ് വിളക്ക് കത്താൻ അനുവദിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്.
തിന്മയെ അകറ്റി വീട്ടിലും നമ്മുടെ ജീവിതത്തിലും നന്മയുടെ വെളിച്ചം നിറയ്ക്കാനാണ് നിലവിളക്ക് കൊളുത്തുന്നത് എന്ന് പറയപ്പെടുന്നത് മാത്രമല്ല, വളരെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിത്യം ഫോളോ ചെയ്തു പോകുന്ന ഒരാൾക്ക് അതിന്റെ ഫലം ലഭിക്കും. നമുക്ക് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങൾ വരികയും മുടക്കം തട്ടുകയും ഒക്കെ ചെയ്യും. ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് മുടക്കം തട്ടിയാൽ മുടക്കം തട്ടട്ടെ എന്നതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് വീണ്ടും വിളക്ക് കൊളുത്തി ആരംഭിക്കുക. മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി മാത്രമേ നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ എന്ന് മനസ്സിലാക്കുക. നമ്മളെ മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഇല്ല എങ്കിൽ നമ്മൾ നിലവിളക്കിൽ തുടരുത്. ഞാൻ ആദ്യം പറഞ്ഞു, ഇത്രയും ദൈവ ചൈതന്യമുള്ള ഒരു വിളക്കാണ് നമ്മൾ പരിഭാവനമായിട്ട് കാണേണ്ടതാണ്. നമ്മളതൊരു കളിയായിട്ടല്ല കാണേണ്ടത്, വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് വളരെ വൃത്തിയോട് തന്നെ സൂക്ഷിക്കുകയും മനഃശുദ്ധി നിർബന്ധമാണ്. മറ്റുള്ളവരെ പ്രാഗി പറഞ്ഞോ മറ്റുള്ളവരോട് ദേഷ്യം വന്നോ ഒന്നും നമ്മൾ വിളക്ക് കൊളുത്താൻ പോകരുത്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ അകറ്റി വീട്ടിൽ സമ്പൽ സമൃദ്ധി വർദ്ധിക്കുവാനും നിലവിളക്ക് കൊളുത്തുന്നത് സഹായിക്കും. വളരെ നല്ല രീതിയിൽ ആ ഒരു ക്രമത്തിൽ കാര്യക്രമത്തിൽ വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിൽ ശത്രുഭയം പോലും നിങ്ങൾ പേടിക്കേണ്ട എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, സൂര്യോദയത്തിന് മുൻപും ശേഷവുമുള്ള കാര്യം പറഞ്ഞു. നിങ്ങൾ സൂര്യോദയത്തിന്, അതായത് വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാറും രാവിലെയാണെങ്കിൽ കിഴക്കും ഉള്ള തിരി ആദ്യം തെളിയിക്കുക. ഇതുപോലെ തന്നെ വടക്ക് അഭിമുഖമായിട്ട് നമുക്ക് ദീപം തെളിയിക്കുക. ഇപ്പൊ ഭദ്രദീപം തെളിയിക്കുകയാണെങ്കിൽ ഈശാന കോണിലേക്ക് ഒരു ദീപം തെളിയിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രത്യേകമായിട്ട് വടക്ക് ബാക്കിയുള്ള നാല് ദീപങ്ങൾ ഓരോ ദിക്കനുസരിച്ചുമാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗ്യം അല്ലെങ്കിൽ അതിന്റെ ഒരു ദിശ, ആ ദിശയ്ക്ക് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മളുടെ കുബേര ദിശ ദിശയാണത്. ആ ദിശയിലേക്ക് നമ്മളൊരു വിളക്ക് തെളിയിക്കുന്നത് നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും പണം വർദ്ധിക്കുവാനും ധനധാന്യ സമൃദ്ധി ഉണ്ടാകുവാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ തെക്ക് ഭാഗത്തേക്ക് ഭദ്രദീപം തെളിയിക്കുമ്പോൾ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. തെക്ക് മാത്രം തിരിയിട്ട് ദീപം തെളിയിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശുദ്ധമായ നിങ്ങൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എള്ളെണ്ണയോ അതൊക്കെ എടുക്കാൻ പറ്റും. അപ്പൊ ഞാനിവിടെ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അത് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് ശുദ്ധമായ എള്ളെണ്ണ ഇപ്പൊ കിട്ടാനില്ല, ക്ഷേത്രത്തിൽ പോലും ഇപ്പൊ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. സംഭവം ശരിയാണ്, അമ്പലപ്പുഴയൊക്കെ ഇപ്പൊ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ചില ക്ഷേത്രങ്ങളിലൊക്കെ വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഏറ്റവും ശുദ്ധമായ നല്ലെണ്ണയാണ് വിളക്ക് കൊളുത്താൻ ഉത്തമമായിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളിയും ചൊവ്വയും ചെറിയ ഒരു നിലവിളക്കോ അല്ലെങ്കിൽ ഒരു മൺചിരാതോ എടുത്ത് ലക്ഷ്മി ദേവിയുടെ ആ ഒരു സങ്കല്പം കൊടുത്തുകൊണ്ട് ഒരു സ്പൂൺ നെയ്യിട്ട് നമുക്ക് എല്ലാ വെള്ളിയും ചൊവ്വയും ദേവിക്ക് വിളക്ക് സെപ്പറേറ്റ് കൊളുത്തുന്നതും നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാകുവാൻ നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും ഒരു മുറി തേങ്ങയിൽ ഒരു ചെറിയ എള്ള് കിഴി കെട്ടി അതിൽ നെയ്യൊഴിച്ച് നിങ്ങളുടെ വീട്ടിൽ നീരാഞ്ജനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. കാരണം ശനീശ്വരന്റെ പ്രീതി ലഭിക്കുന്നതിനും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനുമൊക്കെ നമ്മളുടെ ജാതകത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ നക്ഷത്രമൊക്കെ ശനി ശനിയുടെ പിടിയിൽ, അതായത് ഏഴര ശനി, ജന്മശനി, കണ്ടകശനി ഇങ്ങനെയുള്ള ശനിയുടെയൊക്കെ പിടിയിലാണെങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുവാനും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഇത്രേ കാര്യങ്ങളെ പറയാൻ പറ്റൂ. ഇനി എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. മുൻകാല വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ച്, അതും നിങ്ങളൊന്ന് എടുത്തു കാണുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള സംശയങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.